നാഥ, നിന്റെ ജ്ഞാനം കൊണ്ട് ഞാൻ ഗുണത്തെ തേടുന്നു, നിന്റെ കഴിവ് കൊണ്ട് ഞാൻ കഴിവിനെ തേടുന്നു, നിന്റെ മഹത്തായ ഔദാര്യം ഞാൻ കാംക്ഷിക്കുന്നു. നീ കഴിവുള്ളവനും പരമജ്ഞാനിയുമാണ്, ഞാൻ ബലഹീനനും അജ്ഞനുമാണ്. നാഥ, ഞാൻ ഈ വർഷം ഉംറക്ക് പോകുന്നത് എൻ്റെ ദീനിനും ദുനിയാവിനും ജീവിതത്തിനും എൻ്റെ എല്ലാ കാര്യത്തിനും ഗുണമാണെങ്കിൽ ഈ വർഷം തന്നെ നീ അതെനിക്കു സാധിച്ചു തരികയും ബറക്കത്ത് ചെയ്യുകയും ചെയ്യണമേ നാഥ. പ്രത്യുത ഈ വർഷത്തെ യാത്ര ദോഷകരമാണെങ്കിൽ അതെനിക്ക് നീ തടയണമേ. എവിടെയായാലും എനിക്ക് നീ ഗുണം നൽകുകയും എന്നെ നീ തൃപ്തിപ്പെടുത്തുകയും ചെയ്യണമേ. ഇഹ്റാം ചെയ്ത് മക്ക ഷെരീഫിലെത്തി കാബ തവാഫും സ്വഫ മർവയുടെ ഇടയ്ക്കുള്ള സഅയും ചെയ്ത് മുടിയെടുക്കുന്നതിനാണ് ഉംറ എന്ന് പറയുന്നത്. പ്രത്യേക സമയനിർണയം ഇതിനില്ല. പ്രായപൂർത്തിയും ബുദ്ധിയും ഉംറ പൂർത്തീകരിക്കാൻ കഴിവുള്ള സ്വതന്ത്രരായ എല്ലാ മുസ്ലിം സ്ത്രീ പുരുഷന്മാർക്കും ഉംറ നിർബന്ധമത്രേ. വിശുദ്ധ നഗരങ്ങളായ മക്ക, മദീന സന്ദർശന സൗഭാഗ്യം വിശ്വാസികൾക്ക് നാഥൻ നൽകുന്ന അനുഗ്രഹമാണ്. നിരവധി വിശേഷതകൾ നിറഞ്ഞ പ്രസ്തുത പുണ്യകേന്ദ്രങ്ങളിലെത്തി ആരാധന നിർവഹിക്കുക വഴി അവർണ്ണനീയ പ്രതിഫലമാണ് വിശ്വാസികൾ കരഗതമാക്കുന്നത്. ഏതൊരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് ഉംറ ചെയ്യുക, മക്കത്ത് പോകുക, മദീനത്ത് പോകുക എന്നുള്ളത് ഒരു സ്വപ്നമായി നിലനിൽക്കുകയാണ്. അഹ്ബാബ് ട്രാവൽസിൻ്റെ ഈ മുഹറത്തിലെ ഉംറ ഗ്രൂപ്പ് പുറപ്പെട്ട കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 49 പേരടങ്ങുന്ന ആളുകളാണ് കോഴിക്കോട് എയർപോർട്ടിൽ നിന്നും പുറപ്പെട്ട് തിരിച്ചെത്തിയത്. തിരിച്ചെത്തിയ ഹാജിമാരിൽ പലരും ട്രാവൽസിൽ നേരിട്ടെത്തിയും വിളിച്ചുമൊക്കെ അവരുടെ സന്തോഷം രേഖപ്പെടുത്തുകയുണ്ടായി. എന്തുകൊണ്ടും അഹ്ബാബ് ട്രാവൽസിനെ സംബന്ധിച്ചിടത്തോളം ഡയറക്റ്റ് ഫ്ലൈറ്റ് കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് ജിദ്ദയിലേക്കുള്ളത് കൊടുക്കാറുണ്ട്. ഭക്ഷണമില്ലാത്ത ഫ്ലൈറ്റിലേക്ക് അവർക്ക് കഴിക്കേണ്ട ഭക്ഷണം കൊടുക്കാറുണ്ട്. ബസ് എയർപോർട്ടിൽ ഉണ്ടാവും. നല്ല ഹോട്ടൽ സൗകര്യം. അഥവാ ഏതൊരാളും ചോദിക്കുന്ന ചോദ്യമാണ്, കൂടുതൽ നടക്കാനുണ്ടാവോ, പെട്ടെന്ന് ഹറമിലെത്തുമോ? ഈ സൗകര്യം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് അഹ്ബാബ് ട്രാവൽസിൻ്റെ റൂം മക്കത്തും മദീനത്തും സൗകര്യപ്പെടുത്താറുള്ളത്. കേരളീയ ഭക്ഷണം കൊടുക്കും. ആത്മീയ നിർവൃതിക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്യാൻ പറ്റിയ അമീറന്മാരായിരിക്കും ഗ്രൂപ്പിന് നേതൃത്വം നൽകുന്നത്. നമുക്കറിയാം, ഇന്ന് വളരെ കുറഞ്ഞ രീതിയിൽ ഉംറ കൊണ്ടുപോകാൻ ആയിരക്കണക്കിന് ഏജൻസികൾ മത്സരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഏതൊരു വ്യക്തിക്കും ഉംറ നല്ല ഗ്രൂപ്പ് തിരഞ്ഞെടുക്കുക എന്നുള്ളത് ഒരു ടാസ്ക് തന്നെയാണ്. പലരും തിരഞ്ഞെടുത്ത് പോകുന്ന ഉംറ ഗ്രൂപ്പുകളിൽ പല രീതിയിലുള്ള വിഷമങ്ങൾ അനുഭവിച്ച് തിരിച്ചു വന്ന കഥകൾ പലപ്പോഴും നമ്മൾ കേട്ടതും അറിഞ്ഞതും അനുഭവിച്ചവരുമൊക്കെയായിരിക്കും. എപ്പോഴും ഉംറക്ക് തിരഞ്ഞെടുക്കുന്ന ഗ്രൂപ്പ് നല്ലതാവാൻ അന്വേഷണങ്ങൾ വളരെ അനിവാര്യമാണ്. കാരണം ഇന്ന് വളരെ കുറഞ്ഞ പാക്കേജുകൾ അവൈലബിളാണ്. ഇന്ന് നോർമലി ഒരു നല്ല പാക്കേജ്, നല്ല രീതിയിൽ നമുക്ക് താമസവും ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പാക്കേജിൻ്റെ റേറ്റ് 80,000 രൂപ മുതലായിരിക്കും എന്നുള്ളത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അതിന് താഴെയുള്ള ഏത് ഗ്രൂപ്പുകളാണെന്നുണ്ടെങ്കിലും അവരുടെ താമസം അല്ലെങ്കിൽ അവരുടെ ഫ്ലൈറ്റ് ടിക്കറ്റ് അല്ലെങ്കിൽ അവരുടെ നമുക്ക് തരുന്ന ഫെസിലിറ്റീസിൽ എന്തെങ്കിലും കുറവ് വരുത്താതെ ഇതിലൊന്നും കുറവ് ചാർജ് ഈടാക്കാൻ സാധിക്കില്ല എന്നുള്ള ബോധ്യം ഏതൊരാൾക്കും ഉണ്ടാകുന്നത് നല്ലതാണ്. നമുക്ക് ദൂരത്തുള്ള താമസം കിട്ടുമ്പോൾ നമുക്ക് ഹറമിൽ ചെലവഴിക്കുന്ന സമയം വളരെ കുറവായിരിക്കും.